നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഒരു മെസ്സേജിങ് ആപ്പാണ് വാട്സപ്പ് അല്ലേ? വാട്സപ്പിലൂടെ നമ്മളുടെ കാര്യങ്ങൾ ലീക്ക് ആകുന്നുണ്ടോ? അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ പലരായിട്ട് ചാറ്റ് ചെയ്യുന്നുണ്ടാകാം, അതിൽ സ്വകാര്യ സംഭാഷണങ്ങൾ ഉണ്ടാകാം, വീഡിയോ കോൾ ഉണ്ടാകാം, കോൾസ് ഉണ്ടാകാം. ഇതൊക്കെ ലീക്കാകുന്നുണ്ടോ? ഒന്ന് സംശയം തോന്നിയിട്ടുണ്ടോ? അങ്ങനെ തോന്നുന്നവരുണ്ട്. ലീക്കാകുക എന്ന് വെച്ചാൽ നോക്കൂ, നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ പലരുടെയും വാട്സപ്പിൽ ഇതെങ്ങനെ കാണാം അല്ലെ? ഒരു ഡിം ആയിട്ടുള്ള കളറിൽ messages and calls are end to end encrypted. No one outside of this chat, not even WhatsApp, can read or listen to them. Tap to learn more. ഇങ്ങനൊരു സംഭവം കണ്ടിട്ടില്ലേ? ഈ ചാറ്റ് ചെയ്യുന്ന ആൾക്കാരല്ലാതെ മൂന്നാമതൊരാൾ, എന്തിന് വാട്സപ്പിലെ സ്റ്റാഫിന് പോലും അത് കിട്ടില്ല എന്നുള്ളതാണ് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ എന്നുള്ളതിൽ വരുന്നത്. ഇതൊക്കെ ശരി തന്നെ, നമ്മളൊരാളുടെ ചാറ്റ് കാണാൻ പറ്റില്ല, പക്ഷെ നമുക്ക് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് അയച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഞാനും ഒരാളും തമ്മിൽ ചാറ്റ് ചെയ്യണത് എനിക്കോ അയാൾക്കോ സ്ക്രീൻ റെക്കോർഡോ സ്ക്രീൻഷോട്ടോ എടുക്കാൻ പറ്റും. അങ്ങനെയല്ലാതെ ഒരിക്കലും ഇത് പുറത്തു പോവില്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ പുറത്തു പോകാനുള്ള ഒരു സാധ്യതയും കൂടിയുണ്ട്. നമ്മൾ ഈ ബാക്കപ്പ് ചെയ്യുമ്പോൾ അറിയാലോ, എല്ലാവരുടെയും വാട്സപ്പ് പുലർച്ചെ 2 മണിക്കാണ് ബാക്കപ്പ് ആവുക. ബാക്കപ്പ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പുലർച്ചെ 2 മണിക്ക് നമ്മളുടെ ഫോണിൽ നെറ്റ് ഉണ്ടെങ്കിൽ, ചിലർ രാത്രി കിടക്കാൻ നേരം നെറ്റ് ഓഫ് ചെയ്യുമ്പോൾ രാവിലെ ഓൺ ചെയ്യുമ്പോൾ ഉടൻ തന്നെ ബാക്കപ്പ് എന്ന് കാണുന്നുണ്ടാകും. ഇത് 2 മണിയാണ് ടൈം, ആ സമയത്ത് നെറ്റ് ഇല്ലാത്തതുകൊണ്ട് അടുത്ത നെറ്റ് കിട്ടുമ്പോൾ അത് ബാക്കപ്പ് ചെയ്യണമെന്നുള്ളതാണ്. ഈ ബാക്കപ്പ് ചെയ്യുന്നത് ലീക്കാകാം, അതും ഒരു കാരണം തന്നെയല്ലേ. ഇപ്പോൾ ഞാൻ ചാറ്റ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നാളെ രാവിലെ പുലർച്ചെ 2 മണിക്ക് അല്ലെങ്കിൽ നെറ്റ് കിട്ടുമ്പോൾ അത് ബാക്കപ്പ് ആകുമ്പോൾ ആ ബാക്കപ്പ് ആകുന്ന അക്കൗണ്ടിൽ എന്തെങ്കിലും കണക്ഷൻ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ, നമ്മളുടെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം, നമ്മുടെ ഫോട്ടോസ്, വീഡിയോസ്, നമ്മളുടെ മറ്റ് ചാറ്റ് കാര്യങ്ങൾ ലീക്കായിട്ട് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ നമ്മൾ സെറ്റിങ്സിൽ ഒരു കാര്യം കൂടെ ചെയ്യണം. അതുകൊണ്ട് ദയവായിട്ട് എല്ലാവരും അതൊന്ന് ചെയ്തു വെക്കുക. നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്ക് ഈ വിവരം ഒന്ന് അറിയിക്കുക കേട്ടോ, ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നുള്ളത്. അതെങ്ങനെ ചെയ്യാന്നുള്ളത് കാണിക്കാം. വാട്സപ്പ് ഓപ്പൺ ചെയ്യാണ്. എന്നിട്ട് ആ 3 ഡോട്ട് ഉണ്ടല്ലോ, ആ 3 ഡോട്ട് പോയിട്ട് സെറ്റിങ്സ് എന്നുള്ളത് കാണുമല്ലോ, ആ സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സ് എടുത്തിട്ട് അതിലിങ്ങനെ ചാറ്റ്സ് എന്നുള്ളത് കാണും, കണ്ടോ? ആ ചാറ്റ്സ് എന്നുള്ളതിൽ പോയി കഴിഞ്ഞാൽ ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ താഴത്ത് ചാറ്റ് ബാക്കപ്പ് എന്നുള്ളത് കാണും. ചാറ്റ് ബാക്കപ്പിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതങ്ങനെ വരും. ബാക്കപ്പ് കണ്ടോ, എൻ്റെ ഇന്ന് രാവിലെ 6:37 AM backup നടന്നിരിക്കുന്നത്. ബാക്കപ്പ് മെയിൽ ID ഒക്കെ ഉണ്ട്. ആരും ഇതുവരെ ബാക്കപ്പ് കൊടുക്കാത്തവരുണ്ടെങ്കിൽ ബാക്കപ്പ് കൊടുത്തൊരു മെയിൽ IDയും കൊടുത്തു വെക്കുക. താഴത്തുണ്ടോ end to end encrypted backup off എന്നുള്ളത് കാണുന്നുണ്ടോ? ഇതാണ് പ്രശ്നം. ഇത് ഓണാക്കണം. ഇത് ഓണാക്കാതിരുന്നു കഴിഞ്ഞാൽ ലീക്കാകാൻ വളരെയധികം സാധ്യതയുണ്ട് എന്നുള്ളത് വാട്സപ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഓണാക്കാൻ എന്ത് ചെയ്യും? അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കണ്ടോ, protect your backup with end to end encryption. Your backup will be safe even if you lose your phone. Secure your backup with a password or an encryption key. No one else will be able to access your backup, not even WhatsApp or Google. ഗൂഗിളിലോ വാട്സപ്പിലോ ഉള്ളവർക്ക് പോലും അത് കാണാൻ പറ്റാത്ത വിധത്തിൽ അതിനെ നമുക്ക് സേഫ് ആക്കാൻ പറ്റുന്ന പറയുന്നത്. അപ്പൊ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ സേഫ് ആകില്ല എന്നുള്ളൊരു ധ്വനി കൂടിയില്ലേ? ഇനി നമുക്ക് താഴത്തെ ടേൺ ഓൺ എന്നുള്ളത് കൊടുക്കുക. ഓൺ ചെയ്യുന്ന സമയത്ത് ഇതങ്ങനെ രണ്ട് കാര്യങ്ങൾ വരും, ക്രിയേറ്റ് പാസ്വേഡും പിന്നെ താഴത്തെ ഒരു എൻക്രിപ്റ്റഡ് കീ എന്നുള്ളതും. അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ വിട്ടേക്കാം, ക്രിയേറ്റ് പാസ്വേഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഒരു പാസ്വേഡ് നമ്മളവിടെ ക്രിയേറ്റ് ചെയ്യണം. ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്? വെറുതെ ഒരു പേരോ എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കുകയല്ല കേട്ടോ. അതിൽ ക്യാപിറ്റൽ ലെറ്റർ, സ്മോൾ ലെറ്റർ, എന്തെങ്കിലും അക്ഷരങ്ങൾ, പിന്നെ എന്തെങ്കിലും സിമ്പിൾ, അങ്ങനെ കൊടുക്കണം നല്ലതാണ്. ഒരു എക്സാമ്പിൾ പറയാം, ഇത് ചെയ്യരുത്, ഒരു എക്സാമ്പിളാണ്. കേരള @123. കെ ക്യാപിറ്റലാണ്, EARALA എന്നുള്ളത് സ്മോൾ ലെറ്റർ ആണ്, അറ്റ് സിമ്പിൾ ആണ്, 123 എന്നുള്ളത് അക്കങ്ങളാണ്. അപ്പൊ എല്ലാം മിക്സഡ് ആയി 8 അക്ഷരത്തിന് മേലെ ആവുകയും ചെയ്തു അല്ലേ. ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പാസ്വേഡ് കൊടുക്കുക കേട്ടോ. നോക്കൂ, എന്നിട്ട് ക്രിയേറ്റ് എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പാസ്വേഡ് കൊടുക്കാൻ പറയും. അവിടെ ഇതുപോലത്തെ ഒരു പാസ്വേഡ് കൊടുക്കുക. അങ്ങനെ ചെയ്ത ശേഷം ബാക്കിംഗ് അപ്പ് മെസ്സേജസ് എന്നൊക്കെ പറഞ്ഞിട്ട് വരും. താഴത്ത് കണ്ടോ, end to end encrypted backup on എന്നുള്ളത് കാണുന്നത് കണ്ടോ. ഇനി അത് ബാക്കപ്പ് ആകട്ടെ, കാരണം എൻ്റെ കയ്യിൽ 1.8 GB ഉണ്ട്, അത് ബാക്കപ്പ് ആകാൻ സമയമെടുക്കും. നിങ്ങളുടെ കയ്യിൽ എത്രയാണോ, എത്ര GB MB ആണെങ്കിലും അത് ബാക്കപ്പ് ആകാൻ വിടുക, അതങ്ങനെ ആയിക്കോളും. ഈ വാട്സപ്പ് ബാക്കപ്പ് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ പെട്ടെന്ന് വാട്സപ്പോ ഡിസ്പ്ലേ പോവുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വേറെ ഏതെങ്കിലും ഫോൺ എടുത്തു കഴിഞ്ഞിട്ട് അതിൽ വാട്സപ്പ് കൊടുക്കുമ്പോൾ റീസ്റ്റോർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആ ബാക്കപ്പ് ചെയ്യുമ്പോൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് റീസ്റ്റോർ ചെയ്ത് കിട്ടും. അതുകൊണ്ട് എല്ലാവരും ബാക്കപ്പ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഈ ഫോണിലെ വാട്സപ്പിൽ ഇങ്ങനെ end to end encrypted on ആക്കി വെക്കുക. ഇതിൽ പാസ്വേഡ് കൊടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ഒരിക്കലും പാസ്വേഡ് മറന്നു പോകരുത്. അഥവാ മറന്നാൽ നമുക്ക് തിരിച്ചെടുക്കാൻ ഫോർഗോട്ട് പാസ്വേഡ് ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് പാസ്വേഡ് എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് വാട്സപ്പ് ഒന്നും ലീക്കാകാതിരിക്കുള്ളൂ കേട്ടോ. വളരെ സൂക്ഷിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ പുതിയ പുതിയ ടെക്നോളജികൾ വരികയാണ്, എല്ലാം ഒന്നും നമുക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ചില കാര്യങ്ങൾ അറിഞ്ഞു വെക്കുക. അങ്ങനെയൊക്കെയല്ലേ നമുക്ക് പുതിയ പുതിയ ടെക്നോളജിയുടെ ഒപ്പം പോകാൻ പറ്റുള്ളൂ അല്ലേ? അത് നമ്മളെ കൊണ്ടാവുന്ന അറിവുകളെല്ലാം ഈ ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നതാട്ടോ. നമുക്ക് യൂട്യൂബും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഉണ്ട്. ഏതിൽ നോക്കിയാലും സുരേശൻ ചാനൽ കിട്ടും. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായെന്ന് കരുതട്ടെ. എന്നാൽ ശരി പ്രിയപ്പെട്ടവരെ, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു.